അല്ല, അവിടെ നെയ്യ്.
ഇനി ഞങ്ങള് മനാമ സൂക്കിൽ പോവട്ടോ. ബഹ്റൈനിലെ മനാമ സൂക്കിലൂടെയാണ് ഇനി ഞങ്ങളുടെ യാത്ര.
ഷാർക്ക് പൊങ്ങിയിരിക്കുന്നു. ഷാർക്ക് തിമിംഗലം എന്തോന്ന് അറിയില്ല.
ഇവിടെ ഭയങ്കര റഷാണ് കേട്ടോ. കൂടാത്ത ഇന്ന് ഫ്രൈഡേയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. മനാമ സൂക്ക് ഇവിടെ അങ്ങോട്ട് പോകുമ്പോ കാണാം നമുക്ക്. ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആണല്ലോ അവരൊക്കെ. സമൂസ നമ്മളെ സമൂസ സിറ്റി മാക്സ് ആ
ഇത് ഇവിടെ സമൂസ.
ഇതിനകത്ത് കയറി വീഡിയോ എടുക്കാം.
കൊള്ളല്ലേ നമ്മളെ നമ്മളെ കരുനാഗപ്പള്ളി തിരിച്ച്
ഇന്ന് പച്ചമ ഇവിടെ
ഏ
ലെഫ്റ്റാണ്. നേരെ പോയ വഴി അമേരിക്ക, ഇതിലെ പോയ അമേരിക്ക, ഇതിലെ ഇടത്തോട്ട് പോയാ ഇതാണോ ടീച്ചറെ?
രണ്ടെണ്ണം ഇവിടെ എല്ലാം കിടന്ന് കറങ്ങിയതല്ലേ?
ഞങ്ങളിവിടാ ഇങ്ങോട്ടുള്ള ഏരിയ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ഞങ്ങള് ഇത് അടിപൊളി. ഏ പക്ഷെ ഓ ഇത് അമ്മേനോട് നീ വാങ്ങിക്കുമ്പോ എന്നെയും കൂടെ ഒന്ന് അറിയിക്കണേ.
ഇതാണ് മേളിലിട് ലൈറ്റ്.
നീ തറയിൽ കാല് നോക്കിയാ.
ലൈറ്റ് ഇട്ടിട്ടില്ല.
അങ്ങനെ ഞങ്ങളുടെ ബഹ്റൈൻ കാണാനുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ സമയം ഇപ്പൊ സമയം ഏകദേശം എട്ടര ആയിട്ടുണ്ട്. നടന്ന് നടന്ന് ഞങ്ങൾ കുഴഞ്ഞു ഗൈസ്,
എല്ലാരും കൊറേ ചാൻസ്.
എല്ലാരും കുഴഞ്ഞ്. ഇനി എവിടെങ്കിലും ഒരു പാർക്കിലിരുന്ന് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കണം. എന്നിട്ട് പിന്നെയും നടത്ത തുടങ്ങണം. കണ്ടോ, വണ്ടിക്കകത്ത് സാധനം കൊണ്ടുവച്ചിട്ട് കച്ചവടം ചെയ്യുന്നുണ്ടോ?
ഏരിയയിൽ കൂടെ നടന്നു.
നമ്മളെ നാട്ടില് നമ്മളെ നാട്ടിൽ ഇത് കണക്ക് ചെയ്യുന്നുണ്ട്.
സെക്കൻഡ് ഹാൻഡ് സാധനം.
അത് കണക്ക് ഇവിടെയും ഈ ഒരു സിറ്റിയിൽ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ വണ്ടി കച്ചവടം. മോനെന്തോ
ആ, എടുക്കണ്ട, അത് വീഡിയോ എടുക്കണ്ട, എടുക്കണ്ട.
എന്താ
ഇത് രസമുണ്ട്.
മണം, നല്ല മണം. അത് പള്ളി കേട്ടോ. ഇവിടെ എല്ലാം കറുത്ത ഡ്രസ്സാ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഈ ഏരിയയിലുള്ളത്.
ഉം അല്ല ആ സൈഡ്.
എന്താ ഇതൊരു പള്ളി കേട്ടോ. പിന്നെ അല്ല, ഞാൻ പറഞ്ഞ സ്ഥലം ഇതല്ല. കണ്ടോ, ഇവിടെ ഒരുപാട് കറുത്ത ഡ്രസ്സുകൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഈ ഏരിയയില്. മുഹറം മാസത്തിൽ എല്ലാവരും കറുത്ത ഡ്രസ്സ് യൂസ് ചെയ്യും. ഇവിടെ ഒരു പള്ളി കണ്ടോ, സൂപ്പർ ഒരു പള്ളി കണ്ടോ. ഞങ്ങളെല്ലാവരും ചൂടടിച്ച് വിയർത്ത് കുഴഞ്ഞ് ഭയങ്കരമായിട്ട് ടയേർഡായി. എങ്കിലും വിട്ടുകൊടുക്കുന്ന പ്രശ്നമല്ല. ബഹ്റൈൻ മൊത്തത്തിൽ നടന്നൊന്ന് കാണാന്ന് വിചാരിച്ചിറങ്ങിയതാണ്. മക്കളുണ്ട് കൂടെ.
പിന്നെ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിന്റെ ആയിരിക്കും.
ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് കിട്ടുന്ന കുറെ ഷോപ്പുകളാണ് കേട്ടോ. ഇതൊരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പാണ്. ഇവിടെ എല്ലാം ഡ്രസ്സിന് ഡ്രസ്സുണ്ട്, വീട്ടു സാധനങ്ങൾ വേണമെങ്കിൽ വീട്ടു സാധനം എല്ലാം ഈ സ്ഥലത്ത് കിട്ടും. ഇവിടെ ജീൻസിന്റെ കുറച്ച് നല്ല ടോപ്പുകളുണ്ട് കേട്ടോ. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് സാധനം കേട്ടോ, എല്ലാം സെക്കൻഡ് സാധനങ്ങളാണ്. ഈ സ്ഥലത്ത് ഈ മാസം ആകുമ്പോ മുഹറം മാസത്തിൽ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഇത് കുബൂസ് കട കേട്ടോ, കുബൂസ് ഷോപ്പ്. ഈ ഏരിയയുടെ എല്ലാം പ്രത്യേകത എല്ലായിടത്തും ഫ്രീ ഫുഡുണ്ട്. മുഹറം മാസമാവുമ്പോ എല്ലായിടത്തും ഇതേണക്ക് കറുത്ത കൊടി വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ഫ്രീ ഫുഡ് കിട്ടുന്നതായിരിക്കും.
ദാണ്ട് ഇത് ഉമ്മി
ഇതെന്തോ അവരുടെ ആചാരത്തിന്റെ ഭാഗമായിട്ട് എന്തോ വെച്ചേക്കും. ഇതിപ്പോ നമ്മളെ സൂക്കിന്റെ അവസാനം എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വേറൊരു പ്ലേസ് ആണ് ഗുദേബിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഇനി പോകുന്നത്. ഇതാണ് Bahrain financing company B F C. നമ്മളിപ്പോ ഗുദേബിയയില്, ഇതൊരു മോസ്ക് അല്ലേ?
ഇതൊരു ക്രിസ്ത്യൻ പള്ളിയാണ്.
സോറി, മോസ്ക് അല്ല, ഇത് ചർച്ചാണ് കേട്ടോ. ബഹ്റൈനിലെ ചർച്ചാണിത്. ഇത് ചർച്ച്.
കാത്തോലിക്സ്
ആ ഇനി നമ്മള് ബഹ്റൈനിലെ ഗുദേബിയ എന്ന സ്ഥലത്തൊരു ലുലു മാളുണ്ട്. നമ്മൾ ആ ലുലു മാളിലോട്ടാ പോകുന്നത്. ചായക്കട, അത് നമ്മുടെ നാട്ടിലെ പെട്ടിക്കട,
ഉമ്മി അടുത്ത പെട്ടി കട ഉമ്മി.
രണ്ടാമത്തെ പെട്ടിക്കട. കഷ്ടം തണുപ്പുള്ള അങ്ങനെ ലുലു മാളിൽ എത്തിയിട്ടുണ്ട് ഞങ്ങള്.
ഇനി നെക്സ്റ്റ് പാർട്ടുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.